നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മലയാളത്തിന്റെ സുവർണ വർഷങ്ങളിൽ ഒന്നാണ് 1991 എന്ന് പറയാം. ഇന്നും മലയാളികൾ ആഘോഷിക്കുന്ന ചില മികച്ച ചിത്രങ്ങൾ പിറന്ന വർഷം കൂടിയാണ് 1991. വീണ്ടും വീണ്ടും എത്ര തവണ വേണമെങ്കിലും പ്രേക്ഷകർ കണ്ടിരിക്കുന്ന ചിത്രങ്ങളാണ് ആ ഒരു വർഷം ഇറങ്ങിയത്. മോഹൻലാലിന്റെ ഭരതവും കിലുക്കവും അഭിമന്യുവും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ഇൻസ്പെക്ടർ ബൽറാമും അമരവും എല്ലാം പിറന്നത് 1991-ലാണ്. ഇപ്പോൾ 28 വർഷം പിന്നിടുകയാണ്. 2018-ൽ എന്തായാലും 28 വർഷം ആഘോഷിക്കുന്ന കുറച്ച് മലയാള സിനിമകളുണ്ട്. ആ സിനിമകൾ നമ്മൾ ഇന്നും ഓർത്തിരിക്കുന്ന കുറച്ച് സിനിമകളാണ്. ആ സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് അഭിമന്യുവാണ്. മുംബൈയിലെ അധോലോക നായകൻ ബഡാരാജൻ്റെ ജീവിതം ആസ്പദമാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത അഭിമന്യു എന്നൊരു സിനിമ. മോഹൻലാൽ നായകനായി എത്തിയൊരു സിനിമ ഗ്യാങ്സ്റ്റർ ഗണത്തിൽപ്പെടുന്ന മലയാളത്തിലെ ഒരു ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നാണ്. തിരക്കഥ മികവ് കൊണ്ടും സംവിധാനം കൊണ്ടും പശ്ചാത്തല സംഗീതം കൊണ്ടുമാണ് ഈ ഒരു ചിത്രം ഇന്നും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. മുംബൈ ആയിരുന്നു ഈ ഒരു സിനിമയുടെ പ്രധാന ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് ഇൻസ്പെക്ടർ ബൽറാം. മമ്മൂട്ടി IV Sasi കൂട്ടുകെട്ടിൽ പിറന്ന മറ്റൊരു ദൃശ്യ വിരുന്നായിരുന്നു ഇൻസ്പെക്ടർ ബൽറാം എന്ന സിനിമ. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും മികച്ച പോലീസ് കഥാപാത്രമായ ഇൻസ്പെക്ടർ ബൽറാം നിലയുറച്ചത് ഈ ഒരു ചിത്രത്തിന് ശേഷമാണെന്ന് പറയാം. ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയ ആവനാഴി എന്നൊരു ചിത്രത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇൻസ്പെക്ടർ ബൽറാം ഈ ഒരു വർഷം എത്തിയത്. തിയേറ്ററിൽ വലിയ വിജയം തന്നെയായിരുന്നു ഒരു സിനിമ. മൂന്നാമത്തെ സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഇന്നും കാണാൻ ഇഷ്ടപ്പെടുന്ന കിലുക്കമാണ്. വേണു നാഗവള്ളിയുടെ തിരക്കഥയിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത് 1991-ൽ പുറത്തിറങ്ങിയ കിലുക്കം. കടത്തനാടൻ അമ്പാടി, അതുപോലെ തന്നെ അക്കരെ അക്കരെ എന്നീ ഒരു ചിത്രങ്ങളുടെ പരാജയങ്ങൾക്ക് ശേഷം ഒരു ക്ഷീണിച്ച് നിൽക്കുകയായിരുന്ന പ്രിയദർശൻ്റെ ഒരു ഗംഭീര തിരിച്ചുവരവായിരുന്നു കിലുക്കം എന്നൊരു സിനിമ എന്ന് പറയാം. ഇന്നും എന്നും എപ്പോഴും മലയാളികളുടെ പ്രിയപ്പെട്ട ചിത്രമാണ് കിലുക്കം. എന്തായാലും ഈ ഒരു ചിത്രത്തിലൂടെ മോഹൻലാലിന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. 1991-ൽ പുറത്തിറങ്ങിയ മറ്റൊരു മലയാള ചലച്ചിത്രമാണ് amaram. മമ്മൂട്ടിയുടെ ക്ലാസ് അഭിനയങ്ങൾ നമ്മൾ കണ്ട സിനിമ. ലോഹിതദാസ് തിരക്കഥ എഴുതി ഭരതൻ സംവിധാനം നിർവഹിച്ച ഈ ഒരു ചിത്രം മുക്കുവരുടെ കഥ പറയുന്നൊരു സിനിമയാണ്. മമ്മൂട്ടി, മുരളി, മാധു അശോകൻ, KPC ലളിത തുടങ്ങിയവരുടെ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ നമുക്ക് ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കും. ഈ ചിത്രത്തിലെ അഭിനയത്തിന് KPC ലളിതയ്ക്ക് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. ഇനി അടുത്ത സിനിമ എന്ന് പറയുന്നത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഓടിയ ഗോഡ് ഫാദർ എന്ന സിനിമ. മലയാളത്തിൻ്റെ ഹാസ്യ കുടുംബ ചിത്രങ്ങളുടെ ഗോഡ് ഫാദർ തന്നെയാണ് ഗോഡ് ഫാദർ എന്നും അന്നും ഇന്നും. സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഒരു ചിത്രത്തിൽ മുകേഷ്, തിലകൻ, ഇന്നസെൻറ്റ്, അതുപോലെ തന്നെ NN Pillai, Sukumari, Kanaka Jagdish തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ഉണ്ടായിരുന്നു. മത്സരിച്ച് അഭിനയിക്കായിരുന്നു ഇവരെല്ലാം. 1991-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കൂടിയായിരുന്നു ഗോഡ് ഫാദർ. കേരള സംസ്ഥാന സർക്കാരിൻ്റെ ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരവും ഈ ഒരു സിനിമ സ്വന്തമാക്കി.
പ്രിയദർശൻ പിന്നീട് ഈ ഒരു ചിത്രം ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യുകയുമുണ്ടായി. എന്തായാലും ഗോഡ് ഫാദറിൻ്റെ റെക്കോർഡ് ഇന്നും അതുപോലെ തന്നെ നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ കാലം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച സിനിമ എന്ന റെക്കോർഡ് ഇന്നും ഗോഡ് ഫാദറിന് മാത്രമാണ്. അടുത്ത സിനിമ എന്ന് പറയുന്നത് bharatham. ലോഹിതദാസിൻ്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത സംഗീത സാന്ദ്രമായ ഒരു കുടുംബ ചിത്രം. പ്രണവം ആർട്സിൻ്റെ ബാനറിൽ മോഹൻലാൽ നിർമ്മിച്ച ചിത്രമാണ് എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട് ഈ സിനിമയ്ക്ക്. ചിത്രത്തിലെ പാട്ടുകൾ തന്നെയാണ് ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മോഹൻലാലിന് ഈ ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരവും ലഭിക്കുകയും ചെയ്തു. അടുത്ത സിനിമ എന്ന് പറയുന്നത് സന്ദേശമാണ്. മലയാളത്തിൽ ഇന്ന് വരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും മികച്ച രാഷ്ട്രീയ ആക്ഷേപഹാസ്യ ചിത്രം. കേരളത്തിലെ യുവത്വം എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിൽ എത്തണം എന്ന് ചിന്തിക്കുന്ന ഒരു സമയത്താണ് സത്യൻ അന്തിക്കാട് ഈ ഒരു ചിത്രം ഒരുക്കുന്നത്. ശ്രീനിവാസൻ്റേതാണ് തിരക്കഥ. കാലത്തിന് അതീതമായി ജീവിക്കുന്ന ഒരു സിനിമ കൂടിയാണ് സന്ദേശം. ജയറാമും തിലകനും അതുപോലെ തന്നെ ശ്രീനിവാസനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തി. പെർഫെക്റ്റ് ഹാസ്യരംഗങ്ങളാണ് ഇന്നും ഈ ഒരു ചിത്രത്തിനെ നമുക്ക് പ്രിയങ്കരമാക്കുന്നത് പറയാം. അടുത്ത സിനിമ എന്ന് പറയുന്നത് നമ്മുടെ പത്മരാജൻ്റെ ഞാൻ ഗന്ധർവൻ. സ്വർഗീയമായൊരു പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ പത്മരാജൻ്റെ ഞാൻ ഗന്ധർവൻ എന്ന ചിത്രം റിലീസായതും 91-ലാണ്. പത്മരാജൻ്റെ അവസാന ചിത്രം കൂടിയായിരുന്നത്. ചിത്രം റിലീസായപ്പോൾ പ്രതീക്ഷിച്ച വിജയം കിട്ടാത്തതിൽ പത്മരാജന് നിരാശയുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾ പോകവേ ചിത്രം മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു ക്ലാസിക് ചിത്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. ഇന്നും ഞാൻ ഗന്ധർവൻ ഒരു മികച്ച ക്ലാസിക് ചിത്രമായി തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നതും. ഇതാണ് 1991 എടുത്തു പറയേണ്ട കുറച്ച് ചിത്രങ്ങൾ എന്ന് പറയുന്നത്. വേറെയും ഒരുപാട് സിനിമകളുണ്ട്. എങ്കിലും ഓർത്തിരിക്കുന്ന മലയാളികൾ വീണ്ടും വീണ്ടും കാണുവാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും മികച്ച സിനിമകൾ ഇറങ്ങിയ ഒരു വർഷം തന്നെയാണ് 1991 എന്ന് പറയുന്നത്. ആ വർഷത്തിലെ ഏറ്റവും മികച്ച സിനിമകൾ തന്നെയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. ഇനിയും ഇതുപോലെയുള്ള മികച്ച സിനിമകളുമായി, ഓരോരോ വർഷത്തിലെ മികച്ച സിനിമകളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam. നന്ദി, നമസ്കാരം.